നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പുകളിൽ പാലക്കാട് യു ഡി എഫിന് എളുപ്പമാകില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കേരളത്തിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനുള്ള കളമൊരുങ്ങുകയാണ്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലും പാലക്കാട് ചേലക്കര നിയമസഭാ മണ്ഡലത്തിലുമാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. കേരളത്തിലെ മൂന്ന് മുന്നണികളെ സംബന്ധിച്ചും ഏറെ നിർണായകമായ തെരഞ്ഞെടുപ്പാണിത്. വയനാട് ലോക്സഭാ മണ്ഡലവും പാലക്കാട് നിയമസഭാ മണ്ഡലവും നിലവിൽ യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. എന്നാൽ ചേലക്കര ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റാണ്. ചേലക്കരയിൽ സീറ്റ് നിലനിർത്തേണ്ടത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് പരമപ്രധാനമാണ്. ഇതോടൊപ്പം തന്നെ പാലക്കാട് മണ്ഡലത്തിൽ മുന്നേറ്റമുണ്ടാക്കാനും വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയ്ക്കാനും ഇടതുപക്ഷം പരമാവധി ശ്രമിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റിൽ ഒതുങ്ങിയതിന്റെ ക്ഷീണം തീർക്കാൻ ഉപതെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം ഇടതുപക്ഷത്തിനും ആ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന സി പി എമ്മിനും അനിവാര്യമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യമായി രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചപ്പോൾ ഏഴ് ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ടാണ് രാഹുലിന് കിട്ടിയിരുന്നത്. അന്നാകെ പോൾ ചെയ്തതിന്റെ അറുപത്തിനാല് ദശാംശം ആറ് ഏഴ് ശതമാനം വോട്ടും പിടിച്ചത് രാഹുൽ തന്നെയാണ്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കുറഞ്ഞെങ്കിലും രാഹുൽ ആറ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടുകൾ നേടിയിട്ടുണ്ട്. ശതമാന കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ ഇത് അൻപത്തി ഒൻപത് ദശാംശം ആറ് ഒൻപതാണ്. മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഇത്തവണ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയിരിക്കുന്നത്. വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ റായ്ബറേലിയിൽ കൂടി രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന വിവരം congress പുറത്തുവിട്ടില്ലായിരുന്നു. അങ്ങനെ സംഭവിച്ചിരുന്നുവെങ്കിൽ ഇത്ര ഭൂരിപക്ഷം രാഹുലിന് കിട്ടാനുള്ള സാധ്യതയും കുറവായിരുന്നു. മാത്രമല്ല, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നും രാഹുൽ പ്രധാനമന്ത്രിയാകുമെന്നുമുള്ള പ്രചരണവും വയനാട്ടിൽ രാഹുലിന് ഗുണം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങളെത്തുമ്പോൾ ജനങ്ങൾക്ക് മുന്നിൽ ഈ രണ്ടു കാര്യങ്ങളിലും വ്യക്തതയുണ്ട്. രാഹുൽ പ്രധാനമന്ത്രി പോയിട്ട് പ്രതിപക്ഷ നേതാവ് പോലും ആകുന്നില്ലെന്ന യാഥാർത്ഥ്യം ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. വയനാട്ടിൽ നിന്നും വിജയിച്ച ശേഷം ഈ മണ്ഡലം ഉപേക്ഷിച്ച് റായ്ബറേലി നിലനിർത്തിയതിലും ജനങ്ങൾക്കിടയിൽ ഭിന്ന അഭിപ്രായമുണ്ട്. രാഹുലിന് പകരം പ്രിയങ്ക ഗാന്ധിയെ രംഗത്തിറക്കി എളുപ്പത്തിൽ ജനവികാരം അനുകൂലമാക്കാമെന്ന കോൺഗ്രസിന്റെ കണക്കുകൂട്ടലുകളും തുടക്കത്തിൽ പിഴച്ചിട്ടുണ്ട്. വയനാട്ടിലും കുടുംബാധിപത്യം കൊണ്ടുവരുന്നു എന്ന വലിയ പ്രചരണമാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവായ റോബർട്ട് വാദ്രയുടെ പ്രതികരണവും അദ്ദേഹത്തിന് അധികാരത്തോടുള്ള ആർത്തിയും പ്രിയങ്ക ഗാന്ധിക്ക് എതിരായ വികാരമാണ് ജനങ്ങൾക്കിടയിൽ ഉയർത്തിയിരിക്കുന്നത്. വയനാടിനെ പോലെ പാലക്കാടും കോൺഗ്രസ് ആയിട്ട് സൃഷ്ടിച്ച ഉപതെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിച്ചില്ലായിരുന്നു എങ്കിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മെട്രോമാൻ ഇ ശ്രീധരനിലൂടെ ബി ജെ പി ഉയർത്തിയ കടുത്ത വെല്ലുവിളി അതിജീവിച്ചാണ് പാലക്കാട് മണ്ഡലത്തിൽ മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടിന്റെ കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ ഷാഫി വിജയിച്ചിരുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ സി പി പ്രമോദ് മൂന്നാം സ്ഥാനത്തായി പോവുകയാണ് ഉണ്ടായത്. ബി ജെ പി വിജയിക്കുമെന്ന് കണ്ടപ്പോൾ അവസാന നിമിഷം ഇടതുപക്ഷത്ത് നിന്നുപോലും ഷാഫിയുടെ പെട്ടിയിലേക്ക് വോട്ടുകൾ പോയിട്ടുണ്ട്. ബി ജെ പി വിജയിക്കാതിരിക്കാൻ ഇടതുപക്ഷ പ്രവർത്തകർ കാണിച്ച ആ ആവേശം പുതിയ സാഹചര്യത്തിൽ ഏതായാലും ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ സാധ്യതയില്ല.
ഇടതുപക്ഷത്തിന് ലഭിക്കാവുന്ന പരമാവധി വോട്ടുകൾ സമാഹരിക്കുക എന്നതായിരിക്കും സി പി എം സ്വീകരിക്കുന്ന നിലപാട്. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ രംഗത്തിറക്കി കരുത്തുകാട്ടാൻ സി പി എം ഇറങ്ങുമ്പോൾ പാലക്കാട് പഴയ പാലക്കാടല്ലെന്ന് യു ഡി എഫ് നേതൃത്വം തിരിച്ചറിയേണ്ടതുണ്ട്. പാലക്കാട്ടെ ജനങ്ങൾക്കിടയിൽ ആഴത്തിൽ ബന്ധമുള്ള ഷാഫി പറമ്പിലിന് പകരം ആര് തന്നെ സ്ഥാനാർത്ഥിയായാലും അവർക്ക് എത്രമാത്രം വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുമെന്നത് വിജയപ്രതീക്ഷയിൽ നിർണായകമാകും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.